നമസ്കാരം. ഇസ്രായേൽ എന്ന കൊച്ചു രാജ്യം അതിൻ്റെ പതിന്മടങ്ങ് വലിപ്പമുള്ള രാജ്യങ്ങളോട് പൊരുതി തോൽക്കാതെ നിൽക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇസ്രായേൽ അതിൻ്റെ മനുഷ്യ മാനുഷിക വിഭവങ്ങൾ, മനുഷ്യ വിഭവശേഷി പരമാവധി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഒരു രാജ്യത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ ജനസംഖ്യയിലെ ഏകദേശം പകുതിയോ അതിൽ കൂടുതലോ ഒക്കെ വരും സ്ത്രീജനങ്ങൾ. ആ സ്ത്രീകളെ സമൂഹത്തിൻ്റെ രാജ്യത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ആ രാജ്യത്തിന് പുരോഗതിയിലേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഈ യുവജനങ്ങളുടെ ആരോഗ്യവും അതേപോലെ തന്നെ നമ്മൾ പുഷ്ടിപ്പെടുത്തി എടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ മനുഷ്യ വിഭവശേഷി പരമാവധി ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഇന്നത്തെ ഈ ആധുനിക യുഗത്തിലെ ഒരു രാജ്യത്തിന് മറ്റ് രാജ്യങ്ങളോട് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ സ്കൂളുകളിലെ സൂംബ ഡാൻസ് നടപ്പിലാക്കുന്നതിനെ കുറിച്ചിട്ടുള്ള വിവാദങ്ങൾ ഇങ്ങനെ നടക്കുകയാണ്. അത് അല്പവസ്ത്രം ധരിച്ച് വ്യായാമം ചെയ്യുന്നു, സ്ത്രീ ആൺകുട്ടികളും പെൺകുട്ടികളും മിക്സഡായിട്ട് വ്യായാമം ചെയ്യുന്നു, അതൊക്കെ നമ്മളെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല, നമ്മളെ സദാചാരത്തിന് പറ്റുന്നതല്ല എന്നൊക്കെ പറഞ്ഞൊരു വിഭാഗം ആളുകളും, അതല്ല അത് വേണം എന്ന് ആരോഗ്യത്തിന് നല്ലതാണ് എന്ന മറ്റൊരു മറ്റൊരു വിഭാഗം ആളുകളും പറഞ്ഞു. അങ്ങനെ ഒരു വലിയ ഒരു വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ജനിക്കുമ്പോൾ മനുഷ്യരും മൃഗങ്ങളും എല്ലാവരും പൂർണ്ണ നഗ്നരായി തന്നെയാണ് ജനിക്കുന്നത്. ഇപ്പം മൃഗങ്ങളെ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ മൃഗങ്ങൾക്ക് രോമങ്ങളൊക്കെ വന്ന് പ്രകൃതിയിലെ ചൂടും തണുപ്പൊക്കെ എതിരിടാനുള്ള ഒരു പ്രാപ്തി പ്രകൃതി തന്നെ കൊടുക്കുന്നുണ്ട്. അത് അങ്ങനെ ഇല്ലാത്ത മൃഗങ്ങൾക്കാണെങ്കിൽ നല്ല തൊലിക്കെട്ടി, ഇപ്പോൾ കാണ്ടാമൃഗത്തെ പോലുള്ള ജീവികൾക്കൊക്കെ ആണെങ്കിൽ നല്ല തൊലിക്കെട്ടിയും കൊടുക്കും. പക്ഷേ മനുഷ്യന് പ്രകൃതി ആ രീതിയിലുള്ള ഒരു സംരക്ഷണം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്തു, ഈ പ്രകൃതിയിലുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് സ്വയം ആവരണം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. അങ്ങനെയാണ് പണ്ട് കാലങ്ങളിൽ മരവുരിയും മറ്റ് തോലും മൃഗങ്ങളെ തോലും ഇതൊക്കെ ഉപയോഗിച്ചിട്ട് വസ്ത്ര ഇത് പ്രകൃതിയിൽ നിന്ന് ഈ ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവരത് ഒരു ആവരണമായിട്ട് ഉപയോഗിച്ചു. പിന്നെ ക്രമേണ അത് വസ്ത്രമായി മാറി. ആ വസ്ത്രം പിന്നെ നവീകരിക്കപ്പെട്ട് പരുത്തിയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് കാണുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ ആയി മാറി. ദൈവം കുറച്ച് വിഭവങ്ങൾ തന്നു എന്നുള്ളതല്ലാതെ വസ്ത്രം ദൈവം തയ്ച്ച് നമുക്ക് തന്നിട്ടില്ല. ഇതാ ഈ വസ്ത്രം പുരുഷന്മാർ ധരിക്കണം, ഈ വസ്ത്രം സ്ത്രീകൾ ധരിക്കണം എന്ന് പറഞ്ഞ് ദൈവം നമുക്ക് ഒന്നും തയ്ച്ചു തന്നിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ ഇഷ്ടപ്രകാരം തയ്ക്കാവുന്നതാണ്. നമുക്ക് ഏത് രീതിയിലുള്ള വസ്ത്രം ധരിക്കണോ, നമ്മളെ പണിക്കും നമ്മളെ സൗകര്യത്തിനനുസരിച്ചിട്ട് ഏത് വസ്ത്രം ധരിച്ചാലും ദൈവത്തിനൊരു ദോഷവും വരില്ല, ദൈവത്തിനൊരു ദേഷ്യവും വരാൻ സാധ്യതയില്ല. കാരണം നമ്മളിപ്പോൾ കുട്ടികൾക്ക് കളിപ്പാട്ടായിട്ട് എന്തെങ്കിലും കൊടുക്കുന്നു, കുറച്ച് മണ്ണും കുറച്ച് ചിരട്ടയൊക്കെ കൊടുക്കുന്നു. അതുകൊണ്ട് ആ കുട്ടികൾ എന്തെങ്കിലും കളിച്ചോട്ടെ, മണ്ണപ്പം ചുട്ട് കളിക്കുന്നത് അങ്ങനെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കഞ്ഞിയും കറിയും വെച്ച് കളിക്കുന്നത് അങ്ങനെ കളിച്ചോട്ടെ, എന്ത് കളിച്ചാലും ഇപ്പോൾ രക്ഷിതാക്കളെ സംബന്ധിച്ച് കളിക്കണമെന്നേ ഉള്ളൂ. അല്ലാതെ ഇത് ഇന്നതേ കളിച്ചൂടൂ എന്നൊന്നും ഇപ്പോൾ രക്ഷിതാക്കൾ പറയില്ല. അതുപോലെ തന്നെ ഈ വസ്ത്രം ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അത് എങ്ങനെ ഉപയോഗിച്ചാലും ഇപ്പോൾ ദൈവം അങ്ങനെ നമ്മളെ ശിക്ഷിക്കുന്നു എന്നുള്ള കാഴ്ചപ്പാട് എനിക്കില്ല. അപ്പോൾ ശരിക്കും വ്യായാമത്തിന് വേണ്ടത് കുറച്ച് അല്പവസ്ത്രം തന്നെയായിരിക്കും നല്ലത്. കാരണം ശരീരം നല്ല നന്നായിട്ട് വിയർക്കും, നന്നായിട്ട് ചൂടാവും. ഈ സമയത്ത് മൂടിക്കെട്ടിയ ഒരു വസ്ത്രം കൊണ്ട് വ്യായാമം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ശരീരം മൊത്തം ചൂടായിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഇതിൻ്റെ ചൂടും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറത്താണ്. മാത്രമല്ല ശരീരം വിയർത്ത് ഈ ഡ്രസ്സെല്ലാം ഒട്ടിപ്പിടിച്ച് അവസാനം നമ്മളെ ശരീരം വേണ്ട രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യും കാലൊന്നും ഓടാത്തൊരു സാഹചര്യം വരും വരും നന്നായിട്ട് വേർത്ത് കഴിഞ്ഞാൽ ഈ ഡ്രസ്സ് നമ്മളെ ശരീരത്തോട് ഒട്ടി നിൽക്കുന്നതുകൊണ്ട്. അപ്പോൾ ഏതിനും വ്യായാമ സമയത്ത് എത്രത്തോളം കുറച്ച് വസ്ത്രം ധരിക്കാമോ അത് തന്നെയാണ് ഏറ്റവും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഈ സംസ്കാരം എന്ന് പറയുന്നത് വസ്ത്രത്തിലുപരി മനസ്സിൽ വേണ്ടുന്ന ഒന്നാണ്. ഇപ്പോൾ വിവേകാനന്ദ സ്വാമികൾ പണ്ട് വിദേശത്ത് പോയപ്പോൾ അവിടുന്ന് സായിപ്പന്മാർ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തെ മതാമന്മാരെ ഉപയോഗിച്ച് കുറേ പ്രലോഭിപ്പിക്കാനൊക്കെ നോക്കി, ഇദ്ദേഹത്തിൻ്റെ ഇതെല്ലാം തട്ടിപ്പാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ സായിപ്പന്മാർ പ്രതീക്ഷിച്ച പ്രതികരണമൊന്നും അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായില്ല, അവർ പരാജയപ്പെട്ടു. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ വിവേകാനന്ദ സ്വാമിയുടെ മനസ്സിൽ സംസ്കാരം ഉണ്ടായിരുന്നു, വെറുതെ പുറമേ അല്ല സംസ്കാരം. അതാണ് സംസ്കാരം. ഇപ്പം ജാമിദ ടീച്ചറിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ എല്ലാവരും കണ്ടു കാണുന്ന തോന്നുന്നു. അതിലൊരു പുരുഷ ശബ്ദം, സ്വന്തം മാതാവിനെയും സഹോദരിയെയും ലൈംഗിക സഹോദരിയുമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് സ്വപ്നം കാണാനിടയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത്ഭുതമല്ല, പേടിയാണ് തോന്നിയത്. കാരണം ഈ ഉപബോധ മനസ്സിൻ്റെ ഒരു സങ്കല്പങ്ങളും അതിലെ പ്രവർത്തനങ്ങളുമാണ്. ഉപബോധ മനസ്സിൽ നമ്മളെ സങ്കല്പങ്ങളും ആഗ്രഹങ്ങളും ഇതെല്ലാം കൂടി കൂട്ടിക്കുഴഞ്ഞിട്ടാണ് ഒരു സ്വപ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ സ്വപ്നമായിട്ടും വരുന്നത്. അത് അതാണ് ഇപ്പോൾ ശാസ്ത്രീയമായി തെരഞ്ഞ തെളിയിക്കപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ അത് നമുക്ക് ശരിയാണെന്നും വിശ്വസിക്കാം. കാരണം നമ്മൾ ഇപ്പോൾ കുട്ടിക്കാലങ്ങളിൽ ചെറിയ സ്കൂളിൽ പോകുന്നതിന് മുമ്പുള്ള സ്വപ്നങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ നല്ല കളിപ്പാട്ടങ്ങളോ ബലൂണോ അതുപോലെ നിറമുള്ള പൂക്കളോ ഇതൊക്കെ ആയിരിക്കും ആ സമയത്ത് സ്വപ്നം കാണുന്നത്. പക്ഷേ സ്കൂളിൽ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ടീച്ചർമാർ നമ്മളെ അടിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ കുട്ടികളുമായിട്ട് കളിക്കുന്നതോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും പിടിയും കൂടുന്നതോ ഇതൊക്കെ ആയിരിക്കും സ്കൂളിൽ നമ്മൾ കാണുന്നത്. പിന്നെ കൗമാരപ്രായത്തിലേക്ക് എത്തുമ്പോഴാണ് ഈ സെക്സ് സംബന്ധമായ സ്വപ്നങ്ങളൊക്കെ കാണാൻ തുടങ്ങുന്നത്. പക്ഷെ അപ്പോഴേക്കും ഈ കുട്ടി ശരിക്കും നല്ല ഒരു അമ്മയോടും പെങ്ങളോടൊക്കെ എങ്ങനെ പെരുമാറണം എന്നുള്ളത് എങ്ങനെയാണെന്നറിയില്ല, ഈ സമൂഹത്തിൽ നിന്ന് കിട്ടിയിട്ട് അപ്പോഴത്തേക്ക് നല്ല കൃത്യമായിട്ട് ആ കുട്ടിയുടെ മനസ്സിൽ വേരുറച്ചു കഴിഞ്ഞു ഏത് രീതിയിൽ പെരുമാറണം എന്നുള്ളത്. പിന്നെ അത് സംഘ അത് സംബന്ധിച്ചിട്ടൊരു സ്വപ്നമൊന്നും ഒരാളും ഒരു മനുഷ്യനും കാണുമെന്ന് തോന്നുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു സ്വപ്നം കാണുന്ന ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞപ്പോൾ, അങ്ങനെ ഒരു സംസ്കാരം ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടിക്കണം. അങ്ങനെയുള്ള ഒരാൾ ഇനിയിപ്പോൾ ഏത് ചാക്കിൽ കയറിയിരുന്നാലും എന്താ കാര്യം? അതാണോ സംസ്കാരം? ചാക്കിൽ കയറിയിരിക്കുന്നതാണോ സംസ്കാരം? പിന്നെ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഇടകലർന്ന് ഇങ്ങനെ ഇത്തരം വ്യായാമമുറകളും മറ്റും ചെയ്യുമ്പോഴത്തേക്ക് ഇവർ മനസ്സൊക്കെ അങ്ങോട്ട് ഇളകി പതറിയൊക്കെ പോകുമെന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അത് അങ്ങനെ ഒരു സംഭവം നമ്മൾ ചിന്തിക്കുന്ന പോലും തെറ്റാണ്. കാരണം അങ്ങനെ ഒരു സംഭവമൊന്നും ഇപ്പോൾ ഞാൻ എൻ്റെ എല്ലാം ചെറുപ്പകാലങ്ങളിൽ മിക്സഡ് ക്ലാസ് തന്നെയാണ് ഉണ്ടായിരുന്നത്. മിക്സഡ് ക്ലാസ്സിൽ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിക്കുകയും ചിരിക്കുകയും ചെയ്തതാണ്, ഒന്നിച്ച് വ്യായാമങ്ങളും ചെയ്തതാണ്. ഞങ്ങൾക്കാർക്കും അങ്ങനത്തെ ഒരു സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് ഉണ്ടാകുന്നത് ശരിക്കും എന്തുകൊണ്ടാണെന്നുള്ളത് ഇപ്പം ആ ആ പറയുന്നവർ ചിന്തിക്കണം അത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നൊരു സംഭവം ഇവർ ഇതുവരെ എവിടെയുള്ളതായിട്ടൊന്നും ഞാൻ അറിയില്ല.
ഇപ്പം അങ്ങനെ ചേർന്ന് വ്യായാമം ചെയ്യുക, അതുപോലുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ ഇവർ മനസ്സൊക്കെ ഇളകി പറഞ്ഞ് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഏത് എന്ത് കാരണം കൊണ്ടിട്ടെന്നൊക്കെ നമ്മൾ ഒന്ന് അനലൈസ് ചെയ്ത് പഠിക്കേണ്ട പഠിച്ചിട്ട് അതിനെ പരിഹരിക്കുക വേണ്ടത്. അല്ലാതെ ഇവർ മിക്സ് ചെയ്ത് ഇവർ യോജിച്ച് വ്യായാമം ചെയ്യുന്ന മറ്റും തടയുകയല്ല വേണ്ടത്. കാരണം യോജിച്ച് ചെയ്യേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പുരുഷന്മാരും സ്ത്രീകളും ഒരുമിച്ച് ചെയ്യേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ നിന്ന് വിട്ടു നിന്ന് കഴിഞ്ഞാൽ സ്ത്രീകൾ പിന്നാക്കം പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം വിമാനം പറപ്പിക്കലും അതുപോലെ മറ്റ് ഡ്രൈവിങ്ങുകളും ഇതൊക്കെ എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് മാത്രമായിട്ടൊന്നും പഠിപ്പിച്ചു കൊടുക്കാനൊന്നും പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ശരിക്കും ഇങ്ങനൊരു ഇളക്കം തട്ടുന്ന മനസ്സൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് എങ്ങനെയാണെന്ന് അറിയില്ല അതിനെ പറ്റിയിട്ട്. ഏതായാലും അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ആ ആ ഒരു അവസ്ഥേനെയാണ് മാറ്റിയെടുക്കേണ്ടത്. അല്ലാതെ ഇവർ മിക്സഡായിട്ട് വ്യായാമം ചെയ്യുന്നതിനല്ല തടയേണ്ടത്. മിക്സഡായിട്ട് വ്യായാമം ചെയ്ത് സ്ത്രീകളെയും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് എല്ലാവരും ഒരേപോലെ വർക്ക് ചെയ്തെങ്കിലേ നമ്മൾ രാജ്യത്തിനൊക്കെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഇന്ത്യയെ പോലൊരു മഹാരാജ്യത്തിന് ഈ മനുഷ്യവിഭവം പരമാവധി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെയൊന്നും വെല്ലാനും ഈ ലോകത്തിൽ ഒരു രാജ്യത്തിനും കഴിയില്ല. കാരണം അത്രമാത്രം മനുഷ്യ വിഭവമാണ് നമുക്ക് ഇന്ത്യയിൽ ഇന്ത്യക്കുള്ളത്. അപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെ രംഗത്തേക്ക് വരികയും ഒരുപോലെ മുഖ്യധാരയിലേക്ക് എത്തിപ്പെടുകയും ചെയ്താലേ നമുക്ക് പുരോഗതിയിലേക്ക് പോകാൻ പറ്റൂ. അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളുടെ മുന്നിൽ നമ്മൾ അടിയറവ് പറയേണ്ടതായിട്ട് തന്നെ വരും.